Hey guys, welcome to our YouTube channel.
അപ്പം
ഇന്നത്തെ പരിപാടി നമ്മളെ
ഇന്ന് നമ്മള് നമ്മുടെ ഷോപ്പിംഗ് ഷോപ്പിംഗ്
അതായത് ക്രിസ്മസ് പർച്ചേസ് എന്ന് പറയാം വേണമെങ്കിൽ. ക്രിസ്മസിനുള്ള കേക്ക് വാങ്ങാനുള്ള സാധനങ്ങളും പിന്നെ എൽ ഇ ഡി പിന്നെ എന്തൊക്കെയാണ് പറ, എനിക്കറിയൂടെ,
പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ അത് നമുക്ക്
അല്ലറ ചില്ലറ സാധനങ്ങളും. അപ്പോൾ ക്രിസ്മസിന് കേക്കിൻ്റെ സാധനം, പിന്നെ ഈ പുൽമേടുണ്ട എന്താ പേരെന്താ, പുൽക്കൂട് ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനാണ് ഇപ്പം പോണത്, മാനന്തവാടിക്കാൻ പോകുന്നത്.
പുൽക്കൂട്.
അപ്പം ഇന്നതായിരിക്കും വ്ളോഗ്. സമയം വൈകിപ്പോയി, മൂന്ന് മണി കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പോൾ ബാക്കി കാണിച്ചു തരാം. ബാ ഗൈസ്, അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ മാനന്തവാടി എത്തി. ഈ മാനന്തവാടിയിൽ വണ്ടി നിർത്തിയ സ്ഥലമല്ല, അത് ഏറ്റവും വലിയ ദേഷ്യം പിടിക്കുക. റോഡ് സൈഡിൽ നിർത്തിയിടേണ്ടി വരും. ഇപ്പം ഞങ്ങൾ മാനന്തവാടി നേരെ ഞങ്ങൾക്ക് മഹാമേള പോയിട്ട് വരാം. എവിടെയാണ് മഹാ ആ മഹാമേള ബഡാ ബസാർ അല്ലേ? ഈ മോഡൽ വാങ്ങണ്ടേ? ഈ മോഡൽ വാങ്ങുന്നുണ്ട്.
ആ മോഡലല്ല, കുറച്ചുകൂടി ചെറുത് വേണം.
ഏ
കുറച്ചുകൂടി ചെറുത്.
ഗൈസ് ഇത് പറ്റത്തില്ല. പക്ഷേ ഈ രസമുണ്ടല്ലേ?
ഇതിന്റെ കുഞ്ഞ് സ്റ്റാർ ഉള്ളത് ഇല്ല.
ഏ നല്ല തിരക്കാ ഗൈസ്, മൊത്തം തിരക്കാ, നല്ല തിരക്കുണ്ട്. ഞാൻ വിചാരിച്ചേക്കാളും തിരക്കാ.
അതാ കിടക്കുന്ന
സ്റ്റാറാണ് നോക്കുന്നത്, സ്റ്റാർ വാങ്ങാൻ വാങ്ങാൻ വാങ്ങുന്നു. ഏടി വാങ്ങേ, എടി ഈ മോഡൽ വാങ്ങിയത് ഈ സാധനം. ഏ
എൽ ഇ ഡി അതാ ഇത് ഈ കൂട്ടത്ത്.
ഈ മോഡലോ ഈ മോഡലാണോ?
അതിനാരെങ്കിലും ഒന്ന് എടുത്തു തരാൻ വരണ്ടേ?
ഏ
അതിനാരെങ്കിലും ഒന്ന് എടുത്തു തരാൻ വരണ്ടേ?
നമുക്ക് വെറൈറ്റി ഇത് വാങ്ങിക്കാം, ചെറുത്.
അത് വാങ്ങിട്ടെന്തിനാപ്പാ?
ഏ
അത് വാങ്ങിട്ടെന്തിനാ?
എന്താ പൈസ? നല്ല തിരക്കുണ്ട്, മൊത്തത്തിൽ തിരക്കാ. ഫൈനലി ഞങ്ങൾ സാധനം എടുത്ത് നോക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് എത്ര അറിയില്ല. ഇവിടെ ആരുമില്ല,
ഇത് ഇത് മതിയോ?
വലിയ കുഴപ്പമില്ല.
ഏ
കളറേ നോക്കണ്ടേ?
അത് നോക്കണം.
കളർ നോക്കാണ്ടപ്പോൾ ഇങ്ങനെ എടുക്കുക.
ഇത്രയും വലുതിനോട് വലിയ താല്പര്യമില്ല അല്ലേ?
ഇവിടെ ചോദിച്ചു നോക്കുക, ഇവിടെ ചോദിച്ചു നോക്കിയേ.
ഇത്രയും വലുത് വേണോ?
ഇതിപ്പോൾ ആരോട് ചോദിക്കും? പക്ഷെ ആളെ കസ്റ്റ ആളെ കാണുന്നില്ല അല്ലേ? എന്താ
ഇത് ഇത് മതിയോ?
എനിക്കിത് ഇത് കണ്ടോ? അവിടെ ഈ ലൈറ്റില്ലേ നീ ഉദ്ദേശിക്കുന്നത്?
ആ അതിന്റെ ചെറുത് ഇതാ, ഇത് ഇത് കൂട്ട്
എടി ഇത് മറ്റേ ലൈറ്റില്ല. ആ ഇതാണ് ഇവള് പറഞ്ഞ എൽ ഇ ഡി. ഇതിന് എത്ര അടി വരുന്നേ? എത്ര വരുന്നേ? തല കാണുന്നില്ല ഗൈസ്.
നൂറ്റി നാൽപ്പത്തഞ്ച്.
നൂറ്റി നാൽപ്പത്തഞ്ചോ? ഇത് മുതലാ, മുതലാന്നല്ല, ഇത് ലാഭമായിരിക്കും.
അല്ലേ
പിന്നെ ഇത് ഇതിട്ടാ, ഇത് മറ്റേ പേരക്കര കിട്ടാ ഇതാക്കിയാ മതി. ഇവിടെ ചേച്ചിനോട് ചോദിച്ചു,
ചേച്ചി ഇതാ ഈ സ്റ്റാർ.
അതിന്റെ റേറ്റ് എത്ര ചേച്ചി വരുന്നേ?
മുന്നൂറ്റി തൊണ്ണൂറ്.
തൊണ്ണൂറ് രൂപയോ?
ഇതിന്റെ കുറച്ച് ചെറുതുണ്ടോ? ചേട്ടാ വലുത് വേണം.
ആ ചേച്ചി
എൽ ഇ ഡി നീ നോക്കുന്നേ?
ഇങ്ങനത്തെ നോക്കുവായിരുന്നു.
എടി, ആ കളർ വേണ്ടേ? നല്ല വൃത്തിയായിട്ട കളറാ.
അല്ലേ അല്ലേ?
നീ ഇത് എടി ഇങ്ങോട്ട് വാ. എടി ഇതിലായിക്കേ. എടി ദിവ്യേ, എടി
നൂറ്റി ഇരുപത്തഞ്ച്.
ശരി തന്നെ. ഇത് കൊള്ളാം അല്ലേ?
ഇതെടുത്താലോ? ഇതെടുത്താലോ ചേച്ചി? അപ്പൊ ഇതായിരുന്നു ഫോട്ടോ.
രസമുണ്ട്. ദിവ്യക്കുള്ള ചെരുപ്പ് തപ്പണം. ഞാൻ വെറുതെ തപ്പുന്നതാണ്, ഇവിടെ മൊത്തം ആളായിട്ട് തപ്പുന്ന. ഏടി
ചെറിയ
എന്തിന് ഏത് പോയിച്ചാ?
ഇത് കൂട്ടല്ല, വളരെ
ഗൈസ് ചെറിയ ക്രിസ്മസ് പാപ്പ.
മുപ്പത് രൂപ.
നെക്സ്റ്റ് ഇതെന്തിനാ ഉളി വെക്കാനാ?
അല്ല, ഞാൻ അല്ലാതെ ചെറിയ ഇതാ നോക്കുന്നേ, വെറുതെ വലുത് വാങ്ങണ്ട.
ഏ
അതാ ഞാൻ അറുപത് രൂപ.
അല്ല, ഫോട്ടോഷൂട്ടിനാണെങ്കിൽ പിന്നെയും പറ്റിയത്. ഇത് പിന്നെ ഫോട്ടോഷൂട്ടിനാണെങ്കിൽ പിന്നെയും പറ്റിയാണ്.
ഉം ഉം
ഏ
ചെറിയ ബോൾസ് ഒക്കെ. ഇത് നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് ഇത്ര വാങ്ങിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാം. ഇതൊന്ന് വാങ്ങി ഇടിപ്പിക്കാം.
ഏത് നിന്റെ നോക്കി, ഈ കളറും നിന്റെ ഈ കളറും നോക്കിയേ, സെയിം ബ്ലാക്ക് ടു ബ്ലാക്ക്.
ഇതൊന്ന് വാങ്ങി അല്ലേ? ഇത് നോക്കി,
ഒന്നുമില്ല രാമിട്ട് കൊടുത്താൽ മതി.
ഇങ്ങനെ വെറുതെ ഇങ്ങനെ സമയം ഇങ്ങനെ കളയാനാണ്.
വേണമെങ്കിൽ ഡ്രസ്സൊക്കെ വേണം നോക്കിക്കോ. ഗൈസ് സത്യം പറഞ്ഞാൽ എനിക്ക് മര്യാദയ്ക്ക് വ്ളോഗ് എടുക്കാൻ പറ്റി. നല്ല തിരക്കാണ്, എനിക്ക് വ്ളോഗ് എടുക്കാനേ പറ്റിയിട്ടില്ല. ഞാൻ ചെറിയ ചെറിയ വീഡിയോ കഷ്ണം കഷ്ണമായിട്ട് കാണിച്ചു തരാവേ. ഇല്ലടി ദിവ്യേ, മുടിഞ്ഞ തിരക്കിലിന്ന്. അപ്പോൾ ഓണത്തിനൊക്കെ എടുത്തിട്ട് എങ്ങനെ എടുക്കും?
ഭയങ്കര തിരക്കാ. ഞാനതല്ല പറയുന്നത്, ഞാനെന്താ പറഞ്ഞതെന്നറിയോ? ഇവിടുന്ന് ഇപ്പൊ സ്റ്റാറും എൽ ഇ ഡി ബൾബും പിന്നെ ഈ ചെറിയ ഈ ഇതും വാങ്ങിയിട്ട് പോവാം. എന്നിട്ട് തിരക്ക് കുറഞ്ഞ ഏതെങ്കിലും ഒരു കടയിൽ കയറിയിട്ട് ബോൾസ്, ഇവിടുത്തെ ബോൾസ് കഴിഞ്ഞൂന്ന്. ഇന്നിപ്പോ ഇരുപത്തൊന്നാം തീയതി ആയതല്ലോ, അപ്പോഴേ കഴിഞ്ഞു. അപ്പൊ വേറെ ഏതെങ്കിലും കടയിൽ കയറിയിട്ട് നമുക്ക് നോക്കാം. ഇവിടുത്തെ തീർന്നു.
ഗൈസ് സാധനം വാങ്ങാണ്ട് ഫാൻ്റെ വീട്ടിൽ നിൽക്കുകയാണ് ഗൈസ്. ആഹാ, നല്ല സുഖം. പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ അത്രയോ സമാധാനം. എൻ്റെ മുടി നോക്കിയാൽ നാശമായത്. സാധനം വാങ്ങിയിട്ട് ക്യൂ നിൽക്കുകയാണ് ഗൈസ്. ഇനി അവിടുന്ന് നമ്മൾ എപ്പം കഴിയും? ഇനി ക്യൂ നിന്ന് കഴിയുമ്പോൾ ടൈം ഒരുപാട് ഉണ്ട്. ക്യൂ നിൽക്കുകയാണ്.
ഗൈസ്, ഇവിടുത്തെ പർച്ചേസ് കഴിഞ്ഞ് നമ്മളിവിടെ നിന്ന് ഇറങ്ങി.
ശ്ശെ, എല്ലാം കഴിഞ്ഞില്ല, എനിക്കൊന്നും കിട്ടിയില്ല.
പെട്ടെന്ന് എല്ലാം കഴിഞ്ഞു.
ഞാൻ ഉദ്ദേശിച്ചൊന്നും കിട്ടിയില്ല.
വമ്പ തിരക്കും കൂടിയാ. അധികം സാധനം കിട്ടില്ല, ആകെ രണ്ട് സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഗൈസ്, അവിടുത്തെ തെണ്ടൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും തെണ്ടിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങൾ വാങ്ങാൻ. വെയിൽ കുറവുണ്ട് നല്ല. ഇങ്ങനെയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. നല്ല വെയിലുള്ളതുകൊണ്ട് ഗാന്ധി പറക്കോട് തേരാപ്പര നടന്നുകൊണ്ടിരിക്കും. ഏതാ നമ്മളങ്ങനെ അടുത്ത കടയിലെത്തി.
ആ കടാ
ഇതെന്താ ഒടിവ്
ചേട്ടാ, ഈ ട്രീയിലിടാൻ പറ്റുമോ?
ഈ കടയിലെത്തി. അടുത്ത കട നോക്കണോ?
എനിക്ക് തോന്നുന്നില്ല.
കിട്ടിയോ? ഉണ്ടോ?
നോക്കാം.
ഈ കട കിട്ടിയാൽ മതി. ഇനിയിപ്പോൾ തെണ്ടി കിടക്കേണ്ടി വരും. ഈ ലാസ്റ്റ് കട ഇനി ഞാൻ കയറില്ല, എനിക്ക് വയ്യ, വിശക്കുന്നുണ്ട് എനിക്ക്. ആ ഇതാണല്ലേ. അപ്പൊ നീ നേരത്തെ വാങ്ങിയതാ ദിവ്യേ? ഏ ആ ഇതാണ് ബോൾസ്.
ഇതിനെത്രയാ?
അത് എല്ലാം അമ്പത് രൂപ.
ഫൈനലി കിട്ടി.
അമ്പത്.
പിന്നെ അതിന് കൂടുതൽ വേണോ?
വേണ്ട വേണ്ട, അമ്പത്.
മൊത്തം വേണോ?
ഞാൻ നോക്കട്ടെ.
ഞാൻ നോക്കട്ടെ,
അമ്പത്. ഇത് ഇത് വേണ്ട, ഇത് വേണം. ഇതെല്ലാം അമ്പതാണോ?
അതെല്ലാം
ഇത് വേണം.
ഇത് വേണം.
ഇതിന്റെ എല്ലാം അമ്പതാ.
കുറേ വാങ്ങി കൂടുന്നത്. നീ അത്ര വാങ്ങുന്നുള്ളൂ?
അത് ഇതെല്ലാം കൂടി ഇടാൻ. ഇതാണോ ഇതാണോ നല്ലത്?
ഇത് ഒഴിവാക്കിയിട്ട് അത് വാങ്ങും, ചെറുത് വാങ്ങും.
ഇതെത്രയാ?
ഇതെൺപത്
ഓക്കെ.
മതിയോ?
മതിയോ?
സ്റ്റാറൊന്നും വേണ്ടല്ലോ.
സ്റ്റാർ വാങ്ങി. ആ ഈ പച്ച കളറിലെ ആ സാധനം.
അല്ല, ചെറിയ ചെറിയ സ്റ്റാറാണ് വേണം.
ഇതോ?
എത്ര വേണ്ട?
നീ എത്ര വരുന്നേ?
അമ്പതാണ്.
അമ്പതോ?
ഈ എത്ര രണ്ടെണ്ണോ? ദിവ്യ കുറേ വാങ്ങി കൂട്ടുന്നു.
ഇത്ര ഇത്ര മതി.
ഇതിട്ട പോരെ? വേറെ വേണോ?
വേണ്ട വേണ്ട, അത്
ഫൈനലി ഇവളുടെ സാധനങ്ങൾ മൊത്തം ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഏറെക്കുറെ കുറച്ചധികം വാങ്ങിയിട്ടുണ്ട്.
മൊത്തമെന്ന് പറയാൻ പറ്റില്ല. എന്റെ എന്റെ ഓർമ്മയിൽ എന്തൊക്കെയാ ഞാൻ മറന്നു.
ഇവള് വാങ്ങാൻ വന്ന സാധനം മൊത്തം വാങ്ങിയിട്ടുണ്ട്.
ഇല്ലില്ല, ഞാൻ എന്തോ മറന്നു, എന്തോ മറന്നിട്ടുണ്ട് ഞാൻ.
ഇനിയിപ്പോ എന്താ വാങ്ങാനുള്ളത്? എന്തോ മറന്നിട്ട് അത് ഓർത്തി കിടക്കുക. വരുമ്പോ ഒരു കിലോ മതിയോ? അല്ല, മൂന്ന് കിലോയ്ക്ക് നൂറ്, സോറി മൂന്ന് കിലോ മൂന്ന് കിലോയ്ക്ക് നൂറ് മുന്തിരി മാനന്തവാടി ദിവ്യ.
എന്താ ഇങ്ങനെ നോക്കുന്നേ?
അല്ല, നല്ലതല്ലേ?
ഒരു നല്ല നോക്കിയേ ചേട്ടാ, ജ്യൂസ് അടിക്കുകയാണല്ലോ, അതുകൊണ്ടാ. ഇന്ന് മുന്തിരി ഇന്ന് മരിക്കും ഞങ്ങൾ. പിന്നെ അവിടെ പോയിട്ട് മറ്റേ ഇതും കൂടി ചെയ്തല്ലോ, പൈനാപ്പിളും കൂടി, പൈനാപ്പിളും കഴിച്ചു പോയാലോ? മൂന്ന് കിലോയ്ക്ക് നൂറ് രൂപ. തിന്നു മരിക്കുന്നു. ശരി ചോദിച്ചടാ പൈനാപ്പിൾ. കഴിച്ച് എനിക്ക് വിശന്ന് ഞാനിപ്പോൾ ഒരു അൽഫാം കഴിക്കാന്ന് വെച്ച് ഫുഡ് സ്ക്വയറിൽ വണ്ടി നിർത്തിയിരിക്കുന്നു. ദിവ്യക്കൊന്നും വേണ്ട, എനിക്ക് മാത്രം. അയ്യോ ഗായ്സ്, ദിവ്യക്ക് വേണ്ട, അപ്പം എനിക്ക് എന്തായാലും വേണം. മുടി നാശമായുണ്ട്.
ഒരു ടെൻഡർ കോക്കനട്ട്.
ഇത് കണ്ടോ ഗൈസ്, മൂന്ന് കിലോ മുന്തിരി ഇത് തിന്നു മരിക്കുന്നു. ഞാൻ ഒരൽഫാം മാത്രം വാങ്ങി, നമ്മൾ അത്രേ വാങ്ങിയിട്ടുള്ളൂ. ഒരു പെരിപെരി പാവം, ഞാനൊരു പെരിപെരി മാത്രം വാങ്ങി. പെരിപെരി പെരിപെരിയും രണ്ട് പൊറോട്ടയും ഉള്ളി.
വേറെ എന്തെങ്കിലും വേണോ? വേറെ എന്തെങ്കിലും വേണോ?
ഗൈസ്, ഫസ്റ്റ് ദിവ്യയുടെ ടെൻഡർ കോക്കനട്ട്.
ശരി. വയ്യ, എനിക്ക് തീരെ വയ്യ.
വയറുവേദനയായിട്ട് ഇറങ്ങിക്കൊണ്ടാണ്. ഞാൻ കരി ഞാൻ സാധാരണ കരിക്ക് നോർമലി കഴിക്കും, പക്ഷേ ഇന്ന് ഇതിൻ്റെ ജ്യൂസ് ഞാൻ കുടിക്കൂല. എൻ്റെ സ്വഭാവം അങ്ങനെയാണ്. ഓഹോ ഹോ, ടേസ്റ്റ്
തണുപ്പ് എന്നപ്പോ വയറിനൊരു സുഖം. ഇതൊന്നും പോയില്ലല്ലോ അല്ലേ?
എടി എടി ദിവ്യ, ഇന്നത്തെ വ്ളോഗ് മൊത്തത്തിലെടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ.
അങ്ങനെ എന്താന്ന് വെച്ചാല് സത്യം പറഞ്ഞാൽ നമ്മളിത് ഒരു ഫാമിലി വ്ലോഗ് പോലെ എടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചതാ. രാവിലെ എല്ലാവരും കൂടെ പോകാൻ വേണ്ടിയിട്ടാ. അന്നേരം വേറെ കുറച്ച് തിരക്കും കാര്യങ്ങളൊന്നും എല്ലാം കൊണ്ടും തിരക്കായിരുന്നു. അതുകൊണ്ട് ഞാനും പാപ്പും പോയി.
പക്ഷേ ബഡാ ബസാറിലെത്തിയപ്പോൾ
പോയിട്ട് ഞാൻ വിചാരിച്ച ഞാൻ വിചാരിച്ച എല്ലാം കിട്ടുമെന്ന്. പക്ഷെ അവിടെ കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് ആകെ കിട്ടിയത് സ്റ്റാറും ഒരു എൽ ഇ ഡി ബൾബും വേറെ എന്തോ ഒരു ചെറിയൊരു ഇത് മാത്രമേ കിട്ടിയുള്ളൂ. വേറെ ഒന്നും കിട്ടിയില്ല. അവർ പറഞ്ഞു അത് സ്റ്റോക്ക് കഴിഞ്ഞു എന്ന്. ഭയങ്കര തിരക്കാ.
നമുക്ക് വ്ളോഗ് എടുക്കാൻ വേണ്ടി നമ്മൾ ബഡാ ബസാർ ചെന്ന് വ്ളോഗ് എടുത്തോണ്ടാ പോയത്. പക്ഷേ തിരക്ക് കാരണം നമ്മളും വേറെ വഴിക്കായിപ്പോയി. ക്യാമറയും പിടിച്ച് നിൽക്കുമ്പോൾ എല്ലാവരും എന്നെ നോക്കും. അപ്പം എനിക്ക് മടിയായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നല്ല തിരക്കായിരുന്നു. പിന്നെ ഞങ്ങളുടെ സാധനം തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. നമ്മളത് പെട്ടെന്ന് തന്നെ എടുത്തിട്ട് പെട്ടെന്ന് തന്നെ തീർത്ത്. ഗൈസ്, അങ്ങനെ എൻ്റെ പെരി പെരി എത്തിയിരിക്കുന്നു. ഞാൻ കുബൂസ് കഴിക്കില്ല കേട്ടോ, കുബൂസ് എനിക്ക് വേണ്ട. പിന്നെ കാന്താരിയും പെരി പെരിയാണ് എൻ്റെ ഫേവറേറ്റ്. നല്ല ടേസ്റ്റാ.
ഇവിടുത്തെ ബിരിയാണി കമ്പ ടേസ്റ്റാ, എന്താ അറിയാൻ മേല. ഗൈസ്, അവസാനമായി നമ്മൾ തരുവണയുള്ള ഫേമസ് ബേക്കറിയിൽ ദിവ്യ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. ഞാനിങ്ങനെ അവിടെ നിൽക്കുന്നു. ഞങ്ങളെ വണ്ടി നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. സാധനം വാങ്ങി വന്നു. എന്താ വാങ്ങിയേ?
ബട്ടർ.
പൈസ ആയില്ലല്ലോ അവിടെ. ഇനി അടുത്ത പോക്ക്, ഇനി ഞങ്ങൾ പോകുന്നത് ആറുവാളിലേക്ക്, വീട്ടിലോട്ട്. ബൈ. വീട്ടിലോട്ടല്ല, വേറെ കുറച്ച് സാധനം വാങ്ങാനുണ്ട്, മൈദയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാം. ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടാൻ ഞാൻ ശ്രമം, കാരണം ഷോർട്ട് ഷോർട്ടായിട്ട് ഞങ്ങളെടുത്ത്, കാരണം പറഞ്ഞല്ലോ തിരക്ക് കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം വേറൊരു ദിവസം
പിന്നൊരു കാര്യം ഗൈസ്, ഇതിന്റെ പാർട്ട് ടു നാളെ വരുന്നത്, അത് ഫുൾ വീഡിയോ ആയിരിക്കും.
ആ നാളെ അത് നല്ല വെടിപ്പായിട്ട് എടുക്കും. കാരണം ഞങ്ങൾ ട്രീ വെക്കുന്നുണ്ട്, നക്ഷത്രങ്ങൾ എന്തൊക്കെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഓക്കെ, നമ്മളെ ഉണ്ടല്ലോ നന്നാ നന്നായിട്ട് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചപ്പോൾ പക്ഷെ ഭയങ്കര തിരക്കാ ടൗണിലെല്ലാം.
വേറൊരു ദിവസം പറ.
നമുക്ക് ഫോണും പിടിച്ച് ഇടയിൽ കൂടെ നടക്കലേ ഭയങ്കര ചടങ്ങാണ്.
അത് ഞാനും പറഞ്ഞല്ലോ, ഇതൊന്നും ഞാനും പറഞ്ഞു.
അല്ല, എന്നാലും അവര് മുഷിപ്പിക്കണ്ടല്ലോ.
ആ എന്നാൽ പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വേറൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും നാളെ കാണാം.
നാളെ കാണാം.
Okay, bye.